കേരള സർവകലാശാലയുടെ പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം നാളെ ചേരും. വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസാണ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. രാവിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് വി സിക്ക് കത്ത് നൽകിയിരുന്നു.
കേരള സർവകലാശാലയുടെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലറുടെ അധിക ചുമതലയുള്ള ഡോക്ടർ സിസ തോമസിന് കത്ത് നൽകിയത്. അതിനു പിന്നാലെയാണ് നാളെ പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം ചേരാൻ തീരുമാനിച്ചത്. ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളായ ജി മുരളീധരൻ, അഡ്വക്കേറ്റ് ഷിജു ഖാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേരാനായി വി സിയിൽ സമ്മർദ്ദം ചെലുത്തിയത്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ കേസിൽ കേരള സർവകലാശാല സ്വീകരിക്കേണ്ട നിലപാട് എന്നിവയാണ് രാവിലെ പതിനൊന്ന് മണിക്ക് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അജണ്ട. നേരത്തെ കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തര സിൻഡിക്കേറ്റ് ചേർന്ന് ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ അതിനു പിന്നാലെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് വി സി ഇറക്കിയത്. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാതെ വി സി എടുത്ത തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധവും രൂപപ്പെട്ടിരുന്നു. തൊട്ടുപിന്നാലെ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അവധിയിൽ പ്രവേശിച്ച പശ്ചാത്തലത്തിലാണ് ഡോക്ടർ സിസ തോമസിന് വി സിയുടെ അധിക ചുമതല നൽകിയത്. ഈ സാഹചര്യത്തിലാണ് സിൻഡിക്കേറ്റ് യോഗം ചേരണം എന്ന ആവശ്യവുമായി അംഗങ്ങൾ സിസ തോമസിനെ സമീപിച്ചത്. നാളത്തെ പ്രത്യേക സിൻഡിക്കേറ്റ് യോഗത്തിൽ സിസ തോമസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതും നിർണായകമാകും. Kairali News, Thiruvananthapuram.